ഹായ് ഫ്രണ്ട്സ്, അച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞങ്ങൾ കൃപാസനം പോകുന്ന വഴിക്കെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ചില അപശബ്ദങ്ങളൊക്കെ കേട്ടേക്കാം. അത് ഈ പെണ്ണുണ്ട് കേട്ടോ. ഈ പെണ്ണിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ പകുതി വരെ എത്തിയപ്പോഴാട്ടോ വീഡിയോയുടെ കാര്യം ഓർത്തത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിത് KSRTC ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ബാക്ക് സീറ്റാണ് ഞങ്ങൾക്ക് ഇരിക്കാൻ കിട്ടിയത്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ച് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഏകദേശം ആലപ്പുഴയൊക്കെ എത്താറായി കേട്ടോ. ഞങ്ങൾ അതിരാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി കോട്ടയം വന്ന് കോട്ടയത്ത് നിന്ന് പിന്നെ ആലപ്പുഴ ബസ്സിൽ കയറി, ചങ്ങനാശ്ശേരി ബസ്സിൽ കയറി അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഇത് ഞങ്ങളൊരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളവിടെ ചെന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. ഞങ്ങൾ പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ദേ പിന്നെ ഞങ്ങൾ അവിടുന്ന് കൃപാസനത്തിൻ്റെ അവിടുന്ന് ബസ്സിൽ കൃപാസനത്തിൻ്റെ അവിടുന്ന് ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യും, അർത്തുങ്കലും കൂടെ പോയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് അവിടുന്ന് കുറച്ച് ദൂരമുള്ള അർത്തുങ്കലിലോട്ട്. അപ്പോൾ ദേ ഞങ്ങൾ അർത്തുങ്കൽ പള്ളി എത്തി. പള്ളിയിലോട്ട് നടന്നു പോവുകയാണ് കേട്ടോ. അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ. കുറച്ച് ആൾക്കാർ ഡെയിലി പ്രാർത്ഥിക്കാൻ വരുന്ന ആൾക്കാർ തന്നെ ഉള്ളെന്ന് തോന്നുന്നു. അല്ലാണ്ട് വിശേഷ ദിവസമൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. എന്നാലും അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് പ്രാർത്ഥിച്ച് ഫോട്ടോയൊക്കെ എടുത്ത് പോകുന്നുണ്ട്. അപ്പം ഞങ്ങളിതേ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
TV കണ്ടിട്ടുള്ളല്ലേ അതിൻ്റെ അകത്ത് റോമൻസിനകത്ത്.
പിന്നെ ദേ ഇവിടെ ഞങ്ങൾ പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങി. പിന്നെ ദേ ഓരോരോ ഇങ്ങനെ രൂപങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. യേശുവിൻ്റെ ഉത്ഥാനം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ നമുക്ക് യേശുവിൻ്റെ ഇങ്ങനെ കുറേ ഇങ്ങനെ രൂപം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുറേ പിള്ളേരിങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നുണ്ട് യേശുവിൻ്റെ പരിശുദ്ധ മാതാവിൻ്റെ ആഗമനം. അപ്പോൾ ഇങ്ങനെ മാതാവിൻ്റെയൊക്കെ രൂപങ്ങളും എല്ലാം നമുക്ക് കാണാൻ കേട്ടോ. ഒത്തിരി നടന്ന് കാണാനുണ്ട്. അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന പള്ളി ആയതുകൊണ്ട് തന്നെ നമുക്ക് 3 കാര്യങ്ങൾ ആവശ്യപ്പെടാമെന്നൊക്കെ പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ കാര്യം മറന്നുപോയി. കാര്യം പറഞ്ഞ് എഴുതിയിടണമെന്നൊക്കെ നേരത്തെ പ്ലാൻ ചെയ്ത് വന്നതാണ്, പക്ഷേ അതൊന്നും നടന്നില്ല. എന്നാലും പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഇടം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ റോഡ് സൈഡിൻ്റെ അടുത്തോട്ട് ചെന്നപ്പോൾ എനിക്ക് ഇച്ചിരി ചമ്മലൊക്കെ വന്നു കേട്ടോ. കാരണം ഞാൻ ഈ ഫോണും പിടിച്ചുകൊണ്ട് നടക്കുന്ന കണ്ടപ്പോൾ കാണുമ്പോൾ എനിക്കൊരു വേറെ ആൾക്കാർ കാണുമ്പോൾ എനിക്കൊരു ചമ്മലാണ്. ആ ചമ്മൽ ഇതുവരെ മാറിയിട്ടില്ല. പിന്നെ ദേ അവിടുത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എന്നാ അതെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ദേ പിന്നെ തിരിച്ച് പോവാണ്. അപ്പോൾ ചേട്ടായും കൊച്ചും അവിടെ എന്നെ കാത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരെൻ്റെ കൂടെ വന്നില്ല കേട്ടോ. കാരണം കുഞ്ഞാപ്പി ഭയങ്കര ഉറക്കവും കഴിഞ്ഞിട്ട് എഴുന്നേറ്റത് കൊണ്ട് അവൾ ഭയങ്കര വഴക്കായിരുന്നു. അതുകൊണ്ട് ചേട്ടായും കൊച്ചും കൂടെ അവിടെ തന്നെ നിൽക്കുമായിരുന്നു. ഞാനായിരുന്നു കേട്ടോ വീഡിയോ എല്ലാം എടുത്തത്. ദേ അവരവിടെ എന്നെ നോക്കി നിൽപ്പുണ്ട്. അപ്പോൾ പള്ളിയുടെ രണ്ട് സൈഡിലുമായിട്ട് ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇത് യേശുവിൻ്റെ കുരിശുമരണം, യേശുവിനെ കുരിശിൽ തറച്ചേക്കുന്നതെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഈ രണ്ട് പള്ളിയുടെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഓരോന്നുണ്ട് കേട്ടോ. യേശു കുരിശ് ചുമക്കുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫുള്ള് യേശുവിൻ്റെ ജീവിതചരിത്രം ഫുള്ള് നമുക്ക് ഈ രൂപത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് കണ്ടോ, യേശുവിനെ പിന്നെ കുരിശിൽ തറയ്ക്കുന്നതിന് മുമ്പായിട്ടുള്ള ദൃശ്യങ്ങളാണത്. പിന്നെ പള്ളി ഫുള്ളായിട്ട് നമ്മൾ മറ്റേ ആ സിനിമയ്ക്കകത്ത് മാത്രമാണ് കേട്ടോ ഞാൻ കണ്ടിട്ടുള്ളൂ. റോമൻസ് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് മാത്രമേ ഞാൻ ഈ പള്ളി കണ്ടിട്ടുള്ളൂ. അന്ന് തൊട്ടൊരാഗ്രഹമാണ് അർത്തുങ്കൽ വരണം വരണമെന്ന്. അപ്പോൾ അതിന്ന് സാധിച്ചു. പ്രാർത്ഥിച്ചു. അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിക്ക് പ്രാർത്ഥിക്കാൻ പറ്റി. പിന്നെ ഇതേ കുറച്ച് നേരം കൂടെ ഞങ്ങളവിടെ ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിതേ പുറകുവശത്തോട്ട് പോയി കേട്ടോ. പള്ളിയുടെ പുറകുവശമാണ് കേട്ടോ ഇത്, ബാക്ക് സൈഡാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി. അവിടെ ദേ ചെറുതായിട്ട് ഒരു മീൻകുളം പോലെ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കപ്പലിൻ്റെ ഷേപ്പിലിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ യേശുവിൻ്റെ രൂപമൊക്കെ ഉണ്ട് അകത്ത്.
കുഞ്ഞി ഇത് കണ്ടോ, മീമി കണ്ടോ?
അപ്പോൾ ദേ ഇതിൻ്റെ അകത്ത് 2-3 മീനൊക്കെ ഉണ്ടായിരുന്നു.
കുഞ്ഞി ഇത് കണ്ടോ, മീമിനെ കാണാം വാ.
അപ്പോൾ അത് കുഞ്ഞാപ്പിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കൊണ്ടുവന്നതാണ്. അവൾ ഒന്നാമതെ വഴക്കാണല്ലോ, അതുകൊണ്ട്. പിന്നെ ഉറക്കപ്പിച്ചാണെങ്കിൽ ആൾ ഭയങ്കര വഴക്കാണ്. പിന്നെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ദേ യേശുവിൻ്റെ രൂപമുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വീണ്ടും കുറേ ഇങ്ങനെ രൂപങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ ഞാൻ എടുത്ത് ഷൂട്ട് ചെയ്ത് പിന്നെ ദേ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പോഴത്തേനും ഒരു സമയം ഒരു 1-1.5 മണിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഇനി ചങ്ങനാശ്ശേരി പോയിട്ട് വല്ലതും കഴിക്കാൻ വേണ്ടിയിട്ട്, ചങ്ങനാശ്ശേരി പോയിട്ട് ആലപ്പുഴ പോയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴത്തേന് ദേ ഞങ്ങൾ തിരിച്ച്, അപ്പോഴത്തേനും കുഞ്ഞാപ്പി ഓക്കെ ആയായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ദേ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ഇതാണ് നമ്മുടെ എൻട്രൻസ് കയറി വരുന്നിടത്തെ ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങളിതേ തിരിച്ച് നടന്ന് പോവുകയാണ് പുറത്തോട്ട് ബസ്സിൽ കയറാൻ വേണ്ടി. ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ വന്നത്. വണ്ടിക്ക് പോകാൻ ഭയങ്കര ദൂരമാണല്ലോ. അത് തന്നെയല്ല, കുഞ്ഞിനെയും കൊണ്ട് മഴയൊക്കെ ആണെങ്കിൽ ഭയങ്കര പാടല്ലേ വണ്ടിക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേനും ദേ പിന്നെ ഞങ്ങൾ ദേ ഹോട്ടലിൽ കഴിക്കാൻ കയറി. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ദേ കഴിക്കാൻ കയറി കേട്ടോ.
അപ്പോൾ ഇത് ഞാനൊരു അൽഫാം മന്തിയും ചേട്ടായി ഒരു ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ദേ ഞങ്ങളത് കഴിക്കുകയാണ്. കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോകും. ഇനി പ്രത്യേകിച്ച് പ്രോഗ്രാമൊന്നുമില്ല. കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ ബസ്സിൽ കയറി ആകെ ഒരു കോലമായിട്ട് രാവിലെ ഇറങ്ങിയതല്ലേ വീട്ടിൽ നിന്ന്.
അല്ല, ഇതെടുത്തില്ല എനിക്ക്. ഞാനും കൊച്ചുള്ള എടുത്തില്ല.
അപ്പോൾ അവൾക്ക് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ബസ്സിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പൊട്ടറ്റോയുടെ ഒരു സാധനം മേടിച്ചു കൊടുത്തു.
നിന്റെ ഉള്ളത് ഇരുത്തിയായിട്ട് തന്നാ പോരെ? ഏ, എന്താടി?
പിന്നെ ദേ വണ്ടി ഇരുന്നുകൊണ്ട് വീഡിയോസൊക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ വൈകിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു കടയിലെത്തിയിട്ട് അവിടെ കയറി ജസ്റ്റ് ഒരു ചായയും പഴംപൊരിയും കഴിച്ചു.
കിലോമീറ്ററേ ഉള്ളൂ.
നടന്നു പോകാനുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ.
ആ,
അവിടെയും കൂടെ പോകത്തില്ലായിരുന്നു ഒന്ന്.
ഇത് പറഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ ബീച്ചിലോട്ട്. അതന്നെ നമ്മൾ മടുത്തായിരുന്നല്ലോ.
മടുത്തായിരുന്നു മടുത്തായിരുന്നു, ഭയങ്കരമായിട്ട് മടുത്തു. അതുകൊണ്ടാണ് ബീച്ചിൽ പോയില്ല. അപ്പോൾ ദേ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോവാണ്. അയ്യോ, പട്ടി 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 നോക്കുന്നു. നമ്മുടെ ഇതിലൂടെ വരുന്ന ആ പട്ടിയെ.
മഴ.
മഴ പെയ്തിട്ട് മങ്ങിയ കളർ പോലെ.